Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റിന്റെ collections ആയിട്ടാണ് വന്നുള്ളത്. Offer sale video ആണ്. 799 ആണ് പ്രൈസ് വരുന്നത്. നമുക്ക് collections ഓരോന്നായിട്ട് നോക്കാം. എക്സൽ ആണ് സൈസ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതിന്റെ ബോട്ടം പലാസോ ആണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. 799 രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് തന്നെയാണ്. ഇതിന്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. നമ്മളെ ഐറ്റം പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. എക്സൽ ആണ് സൈസ് കേട്ടോ. ലാർജ് സൈസും അവൈലബിൾ ആണ്. സെയിം ലാർജും അവൈലബിൾ ആണ്. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയൽ ആണ്. ടോപ്പിൽ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. 799 ആണ് ഇതിന്റെ പ്രൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഇതിന്റെ ബോട്ടം കണ്ടോ, പലാസോ ആണ് വരുന്നത്. 799 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയൽ ആണ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. ബോട്ടം പലാസോ ആണ്. ക്രഷ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ നെക്കിലും ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കൊടുത്തുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. ക്രഷ് മെറ്റീരിയൽ ആണ്. നല്ലൊരു ലാവൻഡറും വയലറ്റ് ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം പലാസോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. അപ്പോൾ Offer sale കേട്ടോ. നമ്മുടെ ഷോപ്പിന്റെ ഫസ്റ്റ് ആനിവേഴ്സറി ആണ് ജനുവരി 1-ന്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു Offer sale set ചെയ്തിട്ടുള്ളത്. ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ. 799 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. ഇതിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. നെക്ക് ഇത്രയും ലെങ്ത് ഇല്ല കേട്ടോ. ഇവിടെ ഒരു എന്തുണ്ടോ, ഇതിങ്ങനെ ഒരു ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഞാൻ നിവർത്തി കാണിക്കുന്നത് എക്സൽ സൈസ് ആണ്. സെയിം ലാർജും അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതൊരു മാംഗോ യെല്ലോ ആണ് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ വെറും 799 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് മെറ്റീരിയൽ. ടോപ്പിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ്. ഇതിന്റെ ബോട്ടം പലാസോ ആണ്. ആണ് ഷാൾ. പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ടോപ്പിലൊക്കെ നല്ല ഹെവി ഡിസൈൻ ആണ്. ബോട്ടം പലാസോ ആണ്. ലാർജും എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. ഇതൊരു ലൈറ്റ് മെറൂൺ ആണ് കേട്ടോ. ഒരുപാട് ഡാർക്ക് അല്ല, ലൈറ്റ് മെറൂൺ ആണ്. ബോട്ടം പലാസോ ആണ്. ഇമ്പോർട്ടഡ് ഷിനോൺ ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗോൾഡൻ യെല്ലോ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് XL XXL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. ഇത് ഷിനോൺ ആണ് മെറ്റീരിയൽ. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ബോട്ടം സ്ട്രൈറ്റ് ബോട്ടം ആണ്. ഷോൾ.
നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്രൗൺ ഷെയ്ഡാണ്. എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. സ്റ്റീൽ ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ്. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയൽ ആണ്. ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. 799 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ, മിസ്സാക്കണ്ട. ടോപ്പിന് എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഇതിന്റെ ബോട്ടം പലാസോ ആണ്. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ഡബിൾ എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഷിമ്മറാണ്, സോഫ്റ്റ് ഷിമ്മറാണ് മെറ്റീരിയൽ. ബോട്ടം പലാസോ ആണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ. ഷാള് ബോട്ടം പലാസോ ആണ്. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. അതുപോലെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഷാള് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചാൽ. ഓഫർ വെറും 10 ദിവസമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ജനുവരി 5 വരെയാണ് നമ്മുടെ ഓഫർ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, മിസ്സാക്കണ്ട. ഇത് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. 799 മുതൽ നമ്മുടെ ഷോപ്പിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ പ്രൈസ്. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നല്ല കളറാണ്. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. വെറും 799 രൂപക്കാണ് കേട്ടോ ഈ ഒരു കളക്ഷൻ കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ലാർജും എക്സലും ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിലും ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഹെവി ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. ബോട്ടം പലാസോ ആണ് കേട്ടോ. ബോട്ടത്തിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ളതിന്റെ കളർ ചേഞ്ചസ് അവൈലബിൾ ആണ് കേട്ടോ. 1980 ആണ് പ്രൈസ് വരുന്നത്. ഫുൾ ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റാണ്. ഇതിന് 4 ഷെയ്ഡ് അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ വെയർ ചെയ്ത ഐറ്റത്തിന്റെ പറഞ്ഞത് കമന്റ്സ് കാണാറുണ്ട് അധികം വീഡിയോസിൽ ഞാൻ വെയർ ചെയ്ത ഐറ്റം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇതിന്റെ സ്ലീവിലൊക്കെ ഫുൾ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. കളർ ചേഞ്ചസ് ഒക്കെ അവൈലബിൾ ആണ്. വേണ്ടവർ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. 1980 ആണ് ഞാൻ വെയർ ചെയ്തതിന്റെ റേറ്റ്. നെക്സ്റ്റ് സ്റ്റീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും അതിൽ കൊടുത്തുള്ളത്. ബോട്ടം പലാസോ ആണ്. XL double XL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 799 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഐറ്റം മിസ് ആക്കണ്ട, നിങ്ങൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് റിപ്ലൈ കൊടുത്തത്. അതുപോലെ ആദ്യം ആരാണോ പേയ്മെന്റ് ചെയ്യുന്നത് അവർക്ക് ഐറ്റം കൊടുക്കും കേട്ടോ. ഇതിന്റെ നെക്കിലുണ്ടോ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. ഇത് വെൽവെറ്റ് ഓർഗൻസയാണ് material. XL large XL double XL മൂന്ന് സൈസിലുള്ള collections ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഐറ്റാണ്. ഈ ഒരു കോളറിൽ മാത്രമാണ് ഇതിൽ സ്റ്റോൺ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ. ഇതിന്റെ നെക്കിലുണ്ട് ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഈ ഒരു ബാക്ക് പാർട്ടിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. ഷോളിൽ ഫുള്ള് ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഐസ് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ, സ്കൈ ബ്ലൂ അല്ല.
നെക്സ്റ്റ് വെൽവെറ്റ് ഓർഗൻസിയാണ് മെറ്റീരിയൽ. നെക്കിൽ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തത്. സ്ലീവിലും ഷോളിലൊക്കെ സിമ്പിൾ ആയിട്ട് ഒരു ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ലാർജ് മുതൽ XXL വരെ സൈസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഒരു ഷിമ്മർ മെറ്റീരിയൽ ആണ്. ഫുൾ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ബോട്ടം നോർമൽ ബോട്ടാണ് കേട്ടോ. XXL വരെ സൈസ് അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റം ആണ് കേട്ടോ. അതൊക്കെ മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിക്കുക കേട്ടോ. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്താൽ മതി. നെക്സ്റ്റ് നല്ലൊരു ആഷ് കളറാണ് കേട്ടോ. ഷോളൊക്കെ ഉണ്ടോ? നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. അതൊക്കെ വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. അപ്പോൾ ഇതിന് മാച്ച് ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഞാൻ ഈ റോൾ ചെയ്ത മോഡൽ ഷോളുകൾ വേണമെങ്കിൽ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ മാച്ച് ആയിട്ട് ഷോളൊക്കെ വേണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. 150, അതുപോലെ 220 ആ ഒരു റേറ്റിലുള്ള collections ഒക്കെ ഉണ്ട്. അതുപോലെ ജേഴ്സി ഹിജാബ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക കേട്ടോ. പിന്നെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് ഒന്ന് കാണിക്കാം. അപ്പോൾ ഇന്നത്തെ collections നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ collections ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.